എന്തിന് കരയണ? എൻ്റെ പൊന്നു മൊഞ്ഞു വരി. അച്ഛൻ്റെ കൂടെ പിണങ്ങല്ലേ? അച്ഛൻ്റെ സ്വർണ്ണക്കൂട്ടം പിണങ്ങണ്ട. അവിടെ ഭയങ്കര വെയിൽ. പിണങ്ങല്ലേ? അച്ഛൻ്റെ കൂടെ പിണങ്ങണ്ട, ഇഞ്ഞ് വരി. ഏ ഏ കരയല്ലേ കേട്ടാ? അച്ഛൻ്റെ മോള് ചുന്നരിയല്ലേ, നല്ല പാവാട ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കണതല്ലേ? ഏ ഊരി പോവൂല, അത് നേരെ ഇട്ടോ, കുഴപ്പമില്ല കേട്ടാ. അത് ഊരി പോവൂല. പറ്റണില്ലേ ഇത്? നല്ല ഉടുപ്പും പാവാടയല്ലേ? ഏ അപ്പോൾ അതിട്ടേക്കാം, കുഴപ്പമില്ല കേട്ടോ. ഏ അത് പോരെ? നോക്കട്ടെ, കൈ മാറ്റിയാണച്ചൻ നോക്കട്ടെ, നല്ലത് തന്നെയാ നോക്കട്ടെ. നല്ലത് ലച്ചുവിന് നല്ല സുന്ദരി. ലച്ചു നല്ല പോട്ട്.